ത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവും ഈ രാജ്യത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുമായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജിയുടെയും ശ്രീ അമിത്ഷാജിയുടെയും ദൃഢനിശ്ചയം, ആ ദൃഢനിശ്ചയം ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ഭീകരവാദികളെ മുഴുവൻ തന്നെ തുടച്ചു നീക്കുന്നത് വരെ ആ ദൃഢനിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം കേന്ദ്ര സർക്കാർ കാഴ്ചവെക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. വാസ്തവത്തിൽ രഞ്ജിത്തിന്റെ ബലിദാനമാണ് പോപ്പുലർ ഫ്രണ്ട് എന്നുള്ള ഭീകര പ്രസ്ഥാനം. ആ ഭീകര പ്രസ്ഥാനത്തിന്റെ അടിവേരറുക്കാൻ കഴിയുന്ന തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബഹുമാന്യനായിട്ടുള്ള ശ്രീ അമിത്ഷാജിയെ പ്രേരിപ്പിച്ച ഘടകം. പക്ഷേ ഇവിടെ നേരത്തെ എനിക്ക് മുൻപ് സംസാരിച്ച പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരും സൂചിപ്പിച്ചതുപോലെ ലോകത്തെമ്പാടും ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രത്യേകത, അവര് ഒരു ഭീകരവാദ പ്രസ്ഥാനത്തെ നിരോധിച്ചു കഴിഞ്ഞാൽ, നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവർ വേറെ പേരിൽ വരും. ഇപ്പൊ താലിബാനെ കുറിച്ച് പറഞ്ഞു. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന പേരിലാണ് അവർ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരായിട്ടുള്ള നടപടികൾ ഉണ്ടായപ്പോൾ അവർ പേര് മാറ്റി താലിബാനായി. ഓരോ രാജ്യത്ത് വ്യത്യസ്ത പേരുകളിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പാർലമെന്റിൽ ഞാൻ അംഗമായിരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ ഈ തരത്തിൽ പേരുമാറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകളെ അടക്കം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിലുള്ള നിയമനിർമ്മാണം, ആ നിയമനിർമ്മാണം നടത്താൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോ ഇനിയും അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ നേരത്തെ ഇവിടെ മുടക്കിയതുപോലെയുള്ള, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള ആലപ്പുഴയിലെ തെരുവുകളെ ഭീതിജനകമാക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളുമായിട്ട് രംഗത്ത് വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം, അതിൻ്റെ കാരണം അവരുടെ കരുത്തല്ല, അതിൻ്റെ കാരണം അവരുടെ കഴിവല്ല, പകരം കേരളത്തിൽ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള മുന്നണികൾ, ആ മുന്നണികൾ ഭീകരവാദത്തോട് സ്വീകരിക്കുന്ന മൃദു സമീപനം, ആ മൃദു സമീപനമാണ് ഇങ്ങനെ പുതിയ പേരുകളിൽ പുതിയ മുദ്രാവാക്യങ്ങളുമായിട്ട് രംഗത്ത് വരാൻ അവർക്ക് ശക്തി നൽകുന്നത്. ഈ അടുത്ത ദിവസം തന്നെ വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യമാണ് മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ തുടങ്ങിയിട്ടുള്ള മെക് സെവൻ.
ഈ മെക്സവൻ എന്ന് പറയുന്ന കൂട്ടായ്മ എൻ ഡി എഫിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ആശീർവാദത്തോടും പിന്തുണയോടും കൂടിയുമാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞത് സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇവർക്ക് ഇങ്ങനെയുള്ള സംഘടനകളുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ദിവസങ്ങൾക്കകം അദ്ദേഹത്തിന് അത് തിരുത്തി പറയേണ്ടി വന്നു. കാരണം എന്താ? കാരണം രണ്ട് മന്ത്രിമാര്, അതിലൊരു മന്ത്രി സാധാരണക്കാരനല്ല, മുഹമ്മദ് റിയാസ് നേരിട്ട് പിന്തുണച്ചു മെക്സവനെ. അഹമ്മദ് ദേവർകോവിൽ നേരിട്ട് പിന്തുണച്ചു മെക്സവനെ. കോൺഗ്രസ്സുകാർക്ക് തോന്നി മാർക്സിസ്റ്റുകാര് ഈ ഭീകരവാദികളുടെ മുഴുവൻ തന്നെ അവരുടെ മുഴുവൻ പിന്തുണ സ്വയം ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും, ഞങ്ങളുടെ കാര്യം എന്താകും? കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ, സംസ്ഥാന ഉപാധ്യക്ഷൻ ചെന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തു. ഇങ്ങനെ മത്സരിച്ച് ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ആ രാഷ്ട്രീയ സാഹചര്യമാണ് ഇവർക്ക് സംരക്ഷണം ഒരുക്കുന്നത്. ആ രാഷ്ട്രീയ സാഹചര്യമാണ് ഇവർക്കിങ്ങനെ തെരുവീതികളിൽ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം മുഴക്കാനുള്ള ധൈര്യം പകരുന്നത്.